Hi guys, the gully bro YouTube channel എല്ലാവർക്കും സ്വാഗതം. biggboss malayalam season സിക്സിൻ്റെ ഏറ്റവും പുതിയ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു പ്രൊമോ ആയിരുന്നു. പക്ഷേ അതൊരു എവിക്ഷൻ പ്രക്രിയ പ്രൊമോ അല്ല. ഏഹ് ഇന്നലെ നടന്ന ടിക്കറ്റ് ഫിനാലെ ബോണസ് പോയിന്റ് എന്തുകൊണ്ട് വിട്ടുകൊടുത്തു എന്നാണ് ആ, ചോദിക്കുന്നത് ലാലേട്ടൻ. അപ്പം അതിൻ്റെ അഭിപ്രായം ആദ്യം ആരായുന്നത് ഉം, നമ്മുടെ ഋഷിയുടെ അടുത്താണ്. അപ്പോൾ ഋഷി പറയാണ്, എനിക്ക് സർപ്രൈസ് ആയി പോയി, എനിക്ക് ആ ബോണസ് പോയിന്റ് തന്നത് തന്നെ ആ, ഞാൻ ഭയങ്കര സർപ്രൈസ് ആയി പോയി, ഷോക്കിംഗ് ആയി പോയെന്നാണ് ആ, ഋഷി പറയുന്നത്. അപ്പോഴേക്കും ലാലേട്ടൻ പറയാണ്, അപ്പം ആ, ജാസ്മിൻ അല്ലേ ആദ്യം വിട്ടുകൊടുത്തത്, അപ്പം ജാസ്മിനെ അതെന്താണ് ആ, വിട്ടുകൊടുക്കാൻ കാരണം എന്ന് പ- പറയാണ്, ആ, ചോദിക്കുകയാണ്. അപ്പം ജാസ്മിൻ പറയാണ്, അതെന്തായാലും ആ, ലാലേട്ടൻ ഞാനത് വിട്ടുകൊടുത്തില്ലെങ്കിൽ അതെന്തായാലും എൻ്റെ അടുത്തേക്ക് വരില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുണ്ടായിരുന്നു അത് എൻ്റെ അടുത്തേക്ക് വരത്തില്ല എന്ന്. അതുകൊണ്ടാണ് ഉം, ഞാൻ- ഞാൻ ആ, വിട്ടുകൊടുത്തത്, ആ, അല്ലാതെ വേറെ ഒന്നുമല്ല എന്ന് ആ, നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഏ, നമ്മുടെ സിജോ പറയാണ്, ഈ വിട്ടുകൊടുക്കൽ ഇതൊന്നും ഏ, എന്നെ സംബന്ധിച്ച് നല്ലൊരു ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഏ, വിട്ടുകൊടുത്ത് കളിക്കുക എന്നൊക്കെ പറയുന്നത് അത് ഒരു നല്ലൊരു ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് അവിടെ ഇരുന്ന് സിജോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അൻസിബയുടെ അടുത്ത്, ഏ, ചോദിക്കുകയാണ്, അൻസിബയ്ക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന്. അപ്പോൾ അൻസിബ പറയാണ്, ഈ വിട്ടുകൊടുക്കൽ എന്ന് പറയുന്നതും ഒരു വിജയമാണ് എന്നാണ് അൻസിബ പറയുന്നത്. അതായത് ആം, നമ്മുടെ ജാസ്മിൻ വിട്ടുകൊടുത്തത് വോട്ട് കൂടുതൽ, അപ്പം പുറത്തുള്ള ക- ഉം, പ്രേക്ഷകരിൽ നിന്ന് കൂടുതൽ വോട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് ഇതെന്നാണ് ആ, അൻസിബ പറയുന്നത്. അപ്പോഴേക്കും ഇടയ്ക്ക് കയറിയിട്ട് ഉം, ആ, നമ്മുടെ ആ, ജാസ്മിൻ ഇടയ്ക്ക് കയറിയിട്ട് ഇൻട്രപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇൻട്രപ്റ്റ് ചെയ്യുമ്പോഴേക്കും ആ, നമ്മുടെ ആ, അൻസിബ പറയുന്നുണ്ട്, വെയിറ്റ് വെയിറ്റ്, ഇത് എൻ്റെ സമയമാണ്, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയാം. അപ്പോൾ ലാലേട്ടൻ പറയുന്നു, "ആ, ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അൻസിബ പറയേണ്ടത് കറക്റ്റായിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് പുള്ളിക്കാരി പതുങ്ങിയിരിക്കുകയാണെങ്കിലും ആ, എന്തായാലും ഏ, ജാസ്മിൻ അത് നന്നായിട്ട് കൊണ്ട് കൊണ്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ അടുത്ത എവിക്ഷൻ പ്രൊമോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ടാറ്റ, ബൈ.